Krishnamoorthy, Krishnamoorthy wheel chair patient ആണ് കൃഷ്ണമൂർത്തി.
ഓക്കെ, ബാക്കി ഇവിടുന്ന് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പൊ ഈ സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട MP വിജയൊക്കെ കഴിഞ്ഞിട്ട് MP നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെ, അതിഗംഭീരമായ വിജയമൊക്കെ കഴിഞ്ഞിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ രണ്ട് വാക്കുകൾ സംസാരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ബോച്ചയെക്കുറിച്ച് പ്രത്യേകം ഞാൻ പറയേണ്ട കാര്യമില്ല. കാരണം ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അറിയുന്ന ഒരാളാണ് ബോച്ചെ. തൻ്റെ പ്രോഡക്റ്റ് എങ്ങനെ വിൽക്കണമെന്ന് മറ്റാരേക്കാളും നന്നായി അറിയുന്ന ആളെന്ന നിലക്ക് ഓരോ ഘട്ടത്തിലും ഓരോ സന്ദർഭത്തിലും അനുസരിച്ചുള്ള ഒരു വിപണന തന്ത്രമുള്ള ആളാണ് ബോച്ചെ. അദ്ദേഹം ഇന്ന് പുതിയ ഷോറൂമിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്ഥാപനം മാറുകയാണ്. പ്രത്യേകിച്ച് പത്രം വായിച്ചപ്പോൾ കാണാൻ സാധിച്ചത് സമ്മാനങ്ങളുടെ പെരുമഴയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ സംരംഭം എല്ലാ അർത്ഥത്തിലും വൻ വിജയമാക്കട്ടെ. അതോടൊപ്പം തന്നെ അദ്ദേഹം ബിസിനസ് തന്ത്രം മാത്രമല്ല, അദ്ദേഹം ജീവകാരുണ്യ രംഗത്ത് ഒരുപാട് കാര്യം ചെയ്യുന്ന ആളാണ്. കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം തീർച്ചയായും അദ്ദേഹം ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഈ പുതിയ സംരംഭം എല്ലാ അർത്ഥത്തിലും വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ, നമ്മള് ചാരിറ്റിയുടെ വിതരണം കണ്ടിന്യൂ ചെയ്യാൻ അടുത്ത പേര് വിളിച്ചോളൂ.
Rameshan NK.
ആദ്യത്തെ ഇത് ഇപ്പൊ നമ്മളുടെ MP തന്നെ ചെയ്യുന്നതാണ് അതിന്റെ ചാരിറ്റിയുടെ ഡിസ്ട്രിബ്യൂഷൻ.
Rameshan NK.
വരൂ വരൂ.
Next Preethi George. Preethi George next.
അടുത്ത പേര് വിളിച്ചോളൂ. സ്റ്റാഫുകൾ അതനുസരിച്ച് അവിടെ നിന്ന് അവരെ ഇങ്ങോട്ട് എത്തിക്കുക.
അടുത്തത് Bindu MP. Bindu MP.
അടുത്ത ആൾക്ക് നമ്മുടെ Madonna Sebastian charity നൽകുന്നു.
Jayasekharan K. KP next Bindu Ayisha KP. Bindu KP.